രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Edavanna police station പരിധിയിലെ ഐന്തൂർ ജുമാ മസ്ജിദിനോട് ചേർന്ന് പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള റബ്ബർ തോട്ടത്തിലെ റാട്ടപ്പുരയിലെ മെഷീൻ മോഷ്ടിക്കാൻ ശ്രമം. എടവണ്ണയിൽ ഒരാൾ അറസ്റ്റിലായി. പള്ളി കമ്മിറ്റി ഭാരവാഹികളുടെ പരാതിയിലാണ് അറസ്റ്റ്. റാട്ടപ്പുരയായി ഉപയോഗിച്ചു വന്നിരുന്ന കെട്ടിടത്തിൽ റബ്ബർ ഷീറ്റ് അടിക്കാൻ ഉപയോഗിക്കുന്ന റോളർ മെഷീനാണ് തിരുവാലി സ്വദേശികളായ സുഭാഷ്, മധു എന്നിവർ ചേർന്ന് മോഷ്ടിക്കാൻ ശ്രമിച്ചത്. കടത്താൻ ശ്രമിക്കുന്നതിനിടെ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. പ്രതികളിൽ ഒരാൾ ഓടി രക്ഷപ്പെട്ടു. കേസിൽ തിരുവാലി മണ്ണുപറമ്പ് സ്വദേശി സുഭാഷാണ് എടവണ്ണ പോലീസിന്റെ പിടിയിലായത്. സുഭാഷിന്റെ പേരിൽ വണ്ടൂർ, മഞ്ചേരി പോലീസ് സ്റ്റേഷനുകളിലും മറ്റ് കേസുകൾ നിലവിലുണ്ട്. രണ്ടാം പ്രതി മധുവിനെ പിടികൂടാനായിട്ടില്ല. ഇയാളെ കണ്ടെത്താനായി പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. News bureau, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.